നമസ്കാരം. സാധാരണ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് ഒരു ദമ്പതികൾ, ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും വേർപിരിയുമ്പോൾ പെൺമക്കൾ ഉണ്ടെങ്കിൽ ആ കുട്ടി തീർച്ചയായിട്ടും അമ്മയുടെ കൂടെയാണ് പോകുന്നത്. പിന്നീട് പ്രായപൂർത്തിയായ ശേഷം ആ കുട്ടിയോട് കോടതി ചോദിക്കും ആർക്കൊപ്പം പോകണം എന്നുള്ളത്. ആ കുട്ടിയുടെ തീരുമാനമാണ്. പിന്നെ നേരത്തെ മഞ്ജു വാര്യരും ദിലീപും വിവാഹബന്ധം വേർപിരിയുമ്പോൾ ദിലീപിന്റെ മകൾ മീനാക്ഷി പോയത് അച്ഛനൊപ്പമാണ്. എന്തുകൊണ്ട് ഒരു മകൾ അറിയാവുന്ന പ്രായത്തിലാണ് പോയത്, എന്നാൽ പോലും അച്ഛനൊപ്പം പോയി എന്നുള്ള ചോദ്യങ്ങൾ അന്നുണ്ടായിരുന്നു. അന്നേ ഈ വിഷയത്തിൽ ദിലീപ് നിരപരാധിയാണെന്നും അല്ലെങ്കിൽ ദിലീപിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഈ സ്ത്രീയാണ് പ്രശ്നം എന്ന തരത്തിലുള്ള ചില വാർത്തകളും ഗോസിപ്പുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലടക്കം, എന്ന സമൂഹ മാധ്യമങ്ങൾ വലിയ ഒരു സ്ഥാനം വഹിക്കുന്നില്ല എന്നാൽ പോലും വാർത്തകളിൽ അടക്കം ഇടം നേടിയിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ 8-9 കൊല്ലമായിട്ട് ഈ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന, ദിലീപ് നടത്തിയ ഗൂഢാലോചന തുടങ്ങിയ വിഷയങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട്. ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയത് മഞ്ജു വാര്യരാണ് എന്നുള്ള തരത്തിലുള്ള ചില വാർത്തകളുമുണ്ട്. ഒപ്പം പൃഥ്വിരാജ് എന്ന നടന്റെ കമ്പനി, അയാളുടെ സിനിമാ നിർമ്മാണ കമ്പനി ദിലീപിൽ നിന്ന് ആ ഒരു കുത്തക തട്ടിയെടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ദിലീപിനെ ഒതുക്കാൻ ശ്രമിച്ചതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ആ മകൾ ഇപ്പോഴും അച്ഛനൊപ്പം തന്നെയാണ്. അപ്പം അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു വിശ്വാസം ആ കുട്ടിക്ക് ഉള്ളത് കൊണ്ടല്ലേ ആ കുട്ടി അച്ഛനൊപ്പം നിൽക്കുന്നത്, ദിലീപിനൊപ്പം നിൽക്കുന്നത്? ഇത് സ്വാഭാവികമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു പെൺകുട്ടി ഇപ്പം അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ നടത്തുന്നവരൊക്കെ തന്നെ ധാരാളം പേരുണ്ട്, സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട്. പക്ഷേ ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടി അച്ഛനൊപ്പം നിൽക്കുന്നു ഞാൻ എന്ന് ഉത്തമ ബോധ്യത്തോടെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ ആ കുട്ടിക്കൊരു വിശ്വാസമില്ലേ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്? ഇനിയിപ്പോൾ അച്ഛൻ തെറ്റുകാരനാണെങ്കിലും അത് മനസ്സിലാക്കാനും പ്രതികരിക്കാനുമുള്ള ശേഷിയും വിദ്യാഭ്യാസവും ശേമുഷിയും ഒക്കെ ആ കുട്ടിക്ക് ഉണ്ട്. എന്നിട്ടും ആ കുട്ടി സ്വന്തം പിതാവിനൊപ്പം നിൽക്കുന്നത് ആ പിതാവിൽ അത്രത്തോളം വിശ്വാസം അർപ്പിക്കുകയും ആ പിതാവ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അതിന് ബോധ്യമാവുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ അല്ലേ എന്ന് ചോദിക്കുകയാണ്. നമ്മളല്ല ചോദിക്കുന്നത്, സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും ഒക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഈ മീനാക്ഷി എന്തുകൊണ്ട് തുടക്കം മുതൽ ഒടുക്കം വരെ ദിലീപിന് ഒപ്പം നിന്നു? അച്ഛനായതുകൊണ്ട് മാത്രം അച്ഛൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു കുട്ടി ന്യായീകരിക്കണം എന്നൊന്നുമില്ല, അതും ഒരു പെൺകുട്ടി. ഇത്തരത്തിൽ ഒരു ക്രൂരമായ കാര്യത്തിൽ സ്വന്തം അച്ഛൻ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ഛനെ തള്ളിപ്പറയാനുള്ള പ്രാപ്തിയും കഴിവുമൊക്കെയുള്ള കുട്ടിയാണ്. അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശേഷിയുള്ള കുട്ടിയാണ്, വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, ഡോക്ടറിനൊക്കെ പഠിച്ച കുട്ടിയാണ്, MBBS-നൊക്കെ പഠിച്ച കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് അറിയാം ഇതിനകത്ത് തെറ്റുകൾ ഇല്ല, സ്വന്തം അച്ഛനെ പെടുത്തിയതാണ് എന്ന്.
പിന്നീട് ദിലീപ് പറയുന്ന ഈ ഗൂഢാലോചന, അത് ഈ മഞ്ജു വാര്യരും പൃഥ്വിരാജും ചില ആളുകളുമൊക്കെ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പം സ്വന്തം അമ്മ അച്ഛൻ എന്ന വ്യക്തിക്കെതിരെ, അല്ലെങ്കിൽ നേരത്തെ അച്ഛനും അമ്മയും ഒരുമിച്ചായിരുന്നു, പിന്നീട് വേർപിരിഞ്ഞു, അച്ഛൻ എന്ന വ്യക്തിക്കെതിരെ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് ആ കുട്ടിക്ക് കൂടി ഒരു ബോധ്യം വന്നിട്ടില്ലേ? മഞ്ജു വാര്യർ എന്ന അമ്മയോട് കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് ആ കുട്ടി പലപ്പോഴും നിന്നിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അച്ഛനെ പെടുത്താൻ അമ്മ നടത്തുന്ന കളികൾക്ക് തീർച്ചയായിട്ടും ഞാൻ കൂട്ടുനിൽക്കില്ല എന്ന ഉത്തമ ബോധ്യം എന്ന ഒരു ചിന്ത ആ കുട്ടിക്ക് ഉണ്ടായത് കൊണ്ടല്ലേ ആ കുട്ടി അച്ഛൻ മീനാക്ഷി ഈ അച്ഛനൊപ്പം നിന്നത് എന്ന് ചോദിക്കുന്നു. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ കൂടുതൽ അറിയാനുണ്ട്. ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയ സ്ഥിതിക്ക്, ഇതിനകത്തൊരു ഗൂഢാലോചന നടന്നിട്ടില്ല എന്നൊരു കാര്യം കോടതി പറഞ്ഞ സ്ഥിതിക്ക്, വിധി പ്രസ്താവത്തിൽ പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ദിലീപ് കുറ്റവിമുക്തൻ തന്നെയാണ്. അദ്ദേഹത്തെ ആശ്ലേഷിച്ചുകൊണ്ട് ആനയിക്കാനായിട്ട് മീനാക്ഷിയും അവിടെ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്, അദ്ദേഹം കുറ്റവിമുക്തനായി തിരികെ എത്തിയപ്പോൾ. അപ്പം ഒരച്ഛൻ ഇത്രയും ക്രൂരമായ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അച്ഛനെ എതിർക്കാനും അച്ഛനെ തള്ളിപ്പറയാനും മീനാക്ഷിക്ക് കഴിയേണ്ടതാണ്. അപ്പം അത്തരത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നല്ലേ നമ്മൾ അനുമാനിക്കേണ്ടത്. ഈ വിഷയങ്ങൾ കുറെ ദിവസങ്ങളായി നമ്മളൊക്കെ ചർച്ച ചെയ്യുന്നു. ഇതിന്റെ പല പല ഘട്ടങ്ങളിലൂടെ, ഇതിന്റെ പല പല ആംഗിളുകളിലൂടെയൊക്കെ തന്നെ വാർത്തകളും വിശകലനങ്ങളും ഒക്കെ വരുന്നുണ്ട്. ആ സമയത്താണ് ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. മീനാക്ഷി തുടക്കം മുതൽ ഒടുക്കം വരെ അച്ഛന്റെ കൂടെ തന്നെ, ദിലീപിന്റെ കൂടെ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടതും സമൂഹ മാധ്യമങ്ങളിലൂടെ ഒക്കെ തന്നെ അറിയാൻ സാധിച്ചതും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് പരിശോധിക്കാം. ഒരു മകൾ പ്രായപൂർത്തിയാകട്ടെ, അല്ലെങ്കിൽ മുമ്പ് പ്രായപൂർത്തിയാകാത്ത സമയത്തും ആ കുട്ടി ദിലീപിനൊപ്പം തന്നെയായിരുന്നു. അതിനുശേഷവും അതെ, രണ്ട് മക്കളാണ്, കാവ്യ മാധവനിലും ഒരു മകളുണ്ട് ദിലീപിന്, ചെറിയ കുട്ടിയാണ്. അപ്പം ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ആ കുട്ടിക്ക് കഴിയും. പക്ഷെ ആ കുട്ടി അച്ഛന് അനുകൂലമായ തീരുമാനം എടുത്തത് അച്ഛൻ തെറ്റുകാരനല്ല എന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കിയത്, ബോധ്യപ്പെട്ടത് കൊണ്ടല്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്.